RSS മുൻ മേധാവി സുഭാഷ് വെലിങ്കറയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സെന്റ് ഫ്രാൻസിസ് സേവിയറുടെ തിരുശേഷിപ്പിൽ DNA പരിശോധന വേണമെന്നും goa ജനത ആരാധിക്കുന്ന സെന്റ് ഫ്രാൻസിസിനെ ഗോവയുടെ സംരക്ഷകനായി കാണാനാവില്ലെന്നുമുള്ള സുഭാഷ് വെലിങ്കറയുടെ വിവാദ പ്രസ്താവനയാണ് വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നവംബർ മുതൽ ജനുവരി വരെയുള്ള തിരുനാൾ ദിനത്തിൽ പൊതുജനങ്ങൾക്ക് തിരുശേഷിപ്പ് കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അതിനിടെയാണ് സുഭാഷ് വെലിങ്കറയുടെ വിവാദ പ്രസ്താവന. വിഷയം വലിയ രീതിയിൽ പ്രതിഷേധമായതോടെ വെലിങ്കറ ഒളിവിൽ പോയിരിക്കുകയാണ്. വെലിങ്കറയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പ്രവർത്തകരും വിശ്വാസികളും മഡ്ഗാവ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് കഴിഞ്ഞ ദിവസം പ്രതിഷേധവും പ്രകടനവും സംഘടിപ്പിച്ചിരുന്നു. വെള്ളിയാഴ്ചയാണ് സെന്റ് ഫ്രാൻസിസ് സേവിയർക്കെതിരെ അപകീർത്തികരമായ പ്രസംഗം നടത്തിയിരിക്കുന്നത്. മതവികാരങ്ങളെ പ്രകോപിപ്പിച്ചതിനും മതവിശ്വാസങ്ങളെ അവഹേളിച്ചതിനും വെലിങ്കറയ്ക്കെതിരെ goa പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഗോവയിൽ bjp ബോധപൂർവം വർഗീയ സംഘർഷം ഉണ്ടാക്കുകയാണെന്ന വിഷയത്തിനെതിരെ കോൺഗ്രസ് നേതാവ് rahulgandhiയും ആരോപണം ഉന്നയിച്ചു. ഗോവയുടെ ആകർഷണം അതിന്റെ പ്രകൃതി ഭംഗിയിലും വൈവിധ്യവും യോജിച്ചുള്ളതുമായ ജനങ്ങളുടെ ഊഷ്മളതയും ആതിഥ്യ മര്യാദയുമാണെന്ന് രാഹുൽ പറഞ്ഞു. സമാധാനം പാലിക്കണമെന്നും റോഡുകൾ തടയരുതെന്നും കേസിൽ വെലിങ്കറയ്ക്കെതിരെ ഉചിതമായ നടപടി ഉണ്ടാകുമെന്നും goa മുഖ്യമന്ത്രി പ്രമോദ് സാവന്തും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മറ്റു പല വിഷയങ്ങളെയും വഴിതിരിച്ചുവിടാനുള്ള ഗൂഢശ്രമമാണ് വെലിങ്കറയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും ഇത്തരം പ്രസ്താവനകളെ അംഗീകരിക്കാനാവില്ലെന്നും ആം ആദ്മി പാർട്ടി MLA Venzy Viegas പ്രതികരിച്ചു. ഒളിവിൽ കഴിയുന്ന വെലിങ്കറയെ അറസ്റ്റ് ചെയ്യാൻ ഗോവയിലും മഹാരാഷ്ട്രയിലും റെയ്ഡുകൾ നടത്തിയിട്ടുണ്ടെന്നും ഉടൻ തന്നെ പിടികൂടുമെന്നും goa പോലീസ് അറിയിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.